Hi friends, welcome to my Blender tutorial. ഇത് ബിഗിനർക്കായി തയ്യാറാക്കിയ ഒരു സിമ്പിൾ ട്യൂട്ടോറിയലാണ്. ഇന്ന് നാം ബ്ലെൻഡറിൽ പെർഫ്യൂം ബോട്ടിൽ എങ്ങനെ മോഡൽ ചെയ്യാമെന്നും അതിനുശേഷം നാം അതിനെ എളുപ്പത്തിൽ Render ചെയ്യാനും ക്യാമറ ട്രിക്ക് ഉപയോഗിച്ച് animation ചെയ്യാനും പഠിക്കാം. ഇതിൻ്റെ അടുത്ത വീഡിയോക്കായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ആരംഭിക്കാം. ഒരു പെർഫ്യൂം ബോട്ടിൽ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് ഷിഫ്റ്റ് എ പ്രസ് ചെയ്തുകൊണ്ട് ഒരു ക്യൂബ് സെലക്ട് ചെയ്യുക. എക്സ് ലെവലിൽ 50 mm, വൈ ലെവലിൽ 40 mm കൊടുക്കാം. ഹൈറ്റിന് വേണ്ടി സെഡ് ലെവലിൽ 90 mm കൊടുക്കാം. ഇതിൻ്റെ ഇടതുഭാഗത്ത് നമുക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണാവുന്നതാണ്. ജി പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്യൂബ് മോഡിലോട്ട് ചെയ്യാം. ഇതാ ഈ ഇവിടെ ഇടതുവശം. അതിനുശേഷം നമുക്ക് കൺട്രോൾ എ പ്രസ് ചെയ്തുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. കീബോർഡിൽ മുകളിലത്തെ നമ്പർ പേഡിൽ 2 പ്രസ് ചെയ്താൽ എഡ്ജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും എഡിറ്റ് മോഡിൽ. അതിനുശേഷം ഇതിൽ ബെവൽ ചെയ്യുകയാണ്. കൺട്രോൾ ബി പ്രസ് ചെയ്തുകൊണ്ട് ബെവൽ ചെയ്യുന്നു. ആ ഒരു ഭാഗം സെലക്ട് ചെയ്തില്ല, കൺട്രോൾ സെഡ്. വീണ്ടും അത് സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ബി ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ടോപ്പ് ലെവലിൽ നമുക്ക് ഒരു ഇതിൻ്റെ നെക്ക് ഉണ്ടാക്കണം. അതിന് എഡിറ്റ് മോഡ് ഇതാ ഇവിടെ object mode, edit mode change ചെയ്യാൻ പറ്റാവുന്നതാണ്. അത് നമുക്ക് ടാബ് പ്രസ് ചെയ്തുകൊണ്ട് ചേഞ്ച് ചെയ്യാവും പറ്റും.
മാനുവലായിട്ട് നമുക്ക് ഇതാ ഈ സർഫേസ് സെലക്ട് ചെയ്യാൻ മാനുവലായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്താൽ, അതല്ലാതെ കീബോർഡിൽ 3 പ്രസ് ചെയ്താൽ സർഫേസ് സെലക്ട് ചെയ്യാൻ പറ്റും. സബ് ഡിവൈഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ നെക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. റൈറ്റ് ചെയ്താൽ സബ് ഡിവൈഡ് ഓപ്ഷൻ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് അത് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഭാഗത്തേക്ക് നമ്മൾ കർസർ കൊണ്ടുവരേണ്ടതുണ്ട്. അവിടെ ഇതിൻ്റെ മെഷർമെൻറ്റിന് വേണ്ടി ഒരു സിലിണ്ടർ സെലക്ട് ചെയ്യണം. ഷിഫ്റ്റ് എസ് അടിച്ചാൽ നമുക്ക് അവിടത്തേക്ക് കർസർ കൊണ്ടുവന്നുകൊണ്ട് ഒബ്ജക്റ്റ് മോഡലിൽ മാത്രം വേറൊരു സിലിണ്ടർ സെലക്ട് ചെയ്യണം. ഷിഫ്റ്റ് എ സിലിണ്ടർ. അതിന് ശേഷം അതിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കുകയാണ്. നമുക്ക് ഏകദേശം 15 mm, ഏകദേശം ഒരു ബോട്ടിലിൻ്റെ നെക്ക് 15 mm ആണ് വരിക. 15 mm എക്സിലും വൈയിലും കൊടുക്കുക. ഇതിലൊരു 5 mm അടിക്കാം. അതൊരു മെഷർമെൻറ്റിന് വേണ്ടി മാത്രമാണ് നമ്മൾ നെക്ക് രൂപീകരിക്കുന്നത്, ഈ ക്യൂബിൽ മാത്രമാണ്. പിന്നെ ആ ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം റൗണ്ട് ലെവലിന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലൂപ്പിൽ സർക്കിൾ സെലക്ട് ചെയ്ത് ആ സിലിണ്ടറിനുള്ള മെഷർമെൻറ്റിന് കണക്കാക്കി നമുക്കത് സ്കെയിൽ ചെയ്ത് എക്സ്ട്രൂഡ് ഒരു 5 mm എക്സ്ട്രൂഡ് ചെയ്യുക. ഈ ഭാഗം ഡിലീറ്റ് ചെയ്യണം. അതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഫേസ് ഡിലീറ്റ് ചെയ്യുക. ആ സിലിണ്ടർ തൽക്കാലം മിനിമൈസ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് എഡ്ജ് സെലക്ട് ചെയ്ത് മാനുവലായിട്ട് സെലക്ട് ചെയ്യുകയാണ്. അല്ലാതെ കീബോർഡിൽ 2 പ്രസ് ചെയ്താലും നമുക്ക് എഡ്ജ് സെലക്ട് ചെയ്യാവുന്നതാണ്. എക്സ്ട്രൂഡ് സ്കെയിൽ, എക്സ്ട്രൂഡ് ചെയ്ത് മൗസിൻ്റെ ബട്ടൺ ഒഴിവാക്കണം. ശേഷം സ്കെയിൽ ചെയ്ത് 2 mm സ്കെയിൽ ചെയ്തതിന് ശേഷം വീണ്ടും എക്സ്ട്രൂഡ് ചെയ്യുക. വീണ്ടും എക്സ്ട്രൂഡ് ചെയ്ത് ഒഴിവാക്കുക. വീണ്ടും സ്കെയിൽ ചെയ്യുക. നമുക്ക് എല്ലാം ഇടതു ഭാഗത്ത് കാണാവുന്നതാണ്. അത് നോക്കി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
ജി പ്രസ് ചെയ്തുകൊണ്ട് ഇതിൽ ഏകദേശം ലെവൽ റെഡിയായിരിക്കണം. അതിന് വേണ്ടി മുകളിലോട്ട് ജി പ്രസ് ചെയ്തുകൊണ്ട് മുകളിലോട്ട് ചെയ്യാണ്. അടുത്തത് ഒരു പെർഫ്യൂമിൻ്റെ ഉള്ളിലുള്ള ലെയർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. എക്സ്ട്രൂഡ് ചെയ്ത് സ്കെയിൽ ചെയ്ത് എഡ്ജ് സെലക്ട് ചെയ്യുകയാണ്. വെർട്ടെക്സ് മോഡൽ ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് ഒരു സ്ക്വയർ മോഡൽ ഉണ്ടാക്കുകയാണ്. ഈ ഉള്ളിലുള്ള ഭാഗത്താണ് പെർഫ്യൂം ഫില്ല് ചെയ്യുന്നത്. ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. അതിന് SX0. അടുത്തത് വൈ ലെവലിൽ ലൈൻ ക്ലിയർ ആക്കുകയാണ്. അതിന് നമ്മൾ SY0 അങ്ങനെ നാല് ഭാഗവും സെലക്ട് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്തു. ഒരേ ലെവലിൽ SX0. ഇത് നോക്കിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. X S X Y 0. ചില സമയത്ത് കൺഫ്യൂസ് ആകും, അത് ഏത് ലെവലിലാണ് ഉള്ളത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് തെറ്റിപ്പോകുന്നത്. ഇതൊന്ന് സ്കെയിൽ ചെയ്ത് ഈ ബോട്ടിലിൻ്റെ ഷേപ്പിനനുസരിച്ച് സ്കെയിൽ ചെയ്യുക. ഇനി ഇത് വീണ്ടും എഡ്ജ് മോഡലിലേക്ക് മാറണം. അതിന് 2 പ്രസ് ചെയ്തു, എഡ്ജ് സെലക്ട് ചെയ്ത് സ്കെയിൽ ചെയ്യുകയാണ്. എക്സ് ലെവലിൽ കുറച്ച് സ്കെയിൽ ചെയ്തു.
എക്സ്ട്രൂഡ് താഴോട്ടേക്ക് എക്സ്ട്രൂഡ് ചെയ്യുകയാണ്. നമ്പർ പാഡിൽ ഒന്ന് പ്രസ് ചെയ്ത് ഫ്രണ്ട് ലെവലിൽ വന്നു. ആൾട്ട് പ്രസ് ചെയ്ത് ഒരു ലൈൻ സെലക്ട് ചെയ്താൽ മൊത്തം സെലക്ട് ആവുന്നതാണ്. എക്സ്ട്രൂഡ് താഴോട്ടേക്ക് ഇ പ്രസ് ചെയ്ത് എക്സ്ട്രൂഡ് ചെയ്യുക. ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ മോഡൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത് അങ്ങനെ ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. ബെവൽ എന്ന് ബി പ്രസ് ചെയ്താൽ കൺട്രോൾ ബി ബെവൽ ചെയ്തു. നമ്മൾ ഫില്ല് ചെയ്യണം. എഫ് പ്രസ് ചെയ്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഉള്ളിലത്തെ ഭാഗവും ശരിയായിട്ടുണ്ട്. ഇനി ഈ നെക്ക് ഒന്ന് ബെവൽ ചെയ്യണം. അതിന് രണ്ട് പ്രസ് ചെയ്ത് ബെവൽ സെലക്ട് ചെയ്യുക. ആൾട്ട് ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്യുക, എന്നാൽ എല്ലാം സെലക്ട് ചെയ്യാവുന്നതാണ്. Control B bevel, shade smooth, right click ചെയ്ത് ഷെയ്ഡ് സ്മൂത്ത് ക്ലിക്ക്. ഇപ്പോൾ ഏകദേശം ഒരു ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ടോപ്പ് വ്യൂ ഉണ്ടാകാൻ ഒരു സിലിണ്ടർ സെലക്ട് ചെയ്തു. അതിന് 20 mm കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് ഇതിന്റെ എക്സ് ലെവലും വൈ ലെവലും വിടുത്തും ലെങ്ത്തും mm ഹൈറ്റും കൊടുത്തിട്ടുണ്ട്. ജി ഉള്ളോട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം ലെവലും ഫേസ് റൈറ്റ് ചെയ്ത് ഫേസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രൂഡ് I press ചെയ്ത് എക്സ്ട്രൂഡ് ചെയ്യുക. സെഡ് പ്രസ് ചെയ്യുക. സെഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ സെഡ് ലെവലിൽ തന്നെ എക്സ്ട്രൂഡ് ചെയ്യാവുന്നതാണ്. എഡ്ജ് സെലക്ട് ചെയ്യുക, ബെവൽ, ഷെയ്ഡ് സ്മൂത്ത്.
ഇതിന്റെ ടോപ്പ് ഭാഗം ആയിട്ടുണ്ട്. ഹാഷ് ചെക്ക് ചെയ്താണ് വീണ്ടും അത് വ്യൂ ആവുന്നതാണ്. ഇനി നമുക്ക് ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതിന്റെ ബോട്ടിലൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.